ഈ സീരിയലുകാരും ഈ ഇങ്ങനെയുള്ള കുറേ ടീമുകളുണ്ട്. അതായത് ഇവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കല്യാണം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഷർട്ടഴിച്ച് മാറ്റുന്നത് പോലെയാണ്. ഇവരുടെയൊക്കെ ജീവിതത്തിൽ വേറെ ഒരാളെ തോന്നുമ്പോഴവർക്ക് പിന്നെ സ്വീകരിക്കാം, അത് കഴിഞ്ഞ് കുറേ കഴിയുമ്പോൾ വലിച്ചെറിയാം, അതിൻ്റെ പേര് ലിവിങ് ടുഗദർ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലും ഇങ്ങനെ ഒരു പേര് കൂടും. ഉള്ള കാര്യം ഞാൻ പറയാം കേട്ടോ, ഇതിൽ ഇതിലൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ കല്യാണം കഴിച്ച് നല്ല തറവാടിയായിട്ട് ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. ചങ്കുകളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബഡായി ആര്യനെയും കൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതായത് ബഡായി ആര്യൻ്റെ ബഡായി എന്ന് പറഞ്ഞ ഒരു ഒന്നൊന്നര ബഡായിയാണ്. എന്ത് ബഡായിയാണ് ഓരോ ഇതിൽ വന്നിട്ടും അടിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭയങ്കര സംഭവം തന്നെ കേട്ടാ. എന്തൊക്കെയായാലും ആ ബിഗ് ബോസിൽ വന്നു കഴിഞ്ഞതിന് ശേഷമാണ് ഇത്രയും ഫേമസ് ആയത്. അതായത് ബഡായി ആര്യൻ്റെ ശരിക്കുള്ള മുഖം നമ്മളെല്ലാവരും കണ്ടത് ആ ബിഗ് ബോസിൽ ഉള്ളപ്പോഴാണ്. നല്ല കുശുമ്പും എല്ലാം ഉള്ളൊരു വ്യക്തി തന്നെയാണ് ബഡായി ആര്യ. അപ്പോൾ ഈ ബഡായി ആര്യ പറയുന്നുണ്ട്, ഒരു ജാന് ജാൻ എന്നെ പറ്റിച്ചോ, എൻ്റെ കൂട്ടുകാരീൻ്റെ കൂടെ ഒളിച്ചോടി, അവരെ എന്തോ എനിക്കെന്തോ ചെയ്യാൻ തോന്നുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോ സ്ഥലത്ത് പോയിട്ടും ഇങ്ങനെ ഡയലോഗ് അടിക്കുന്നുണ്ട്. അല്ല, എനിക്ക് അറിയാൻ മേലാതുകൊണ്ട് ചോദിക്കുന്നതാണ്, ഈ സീരിയലുകാരും ഈ ഇങ്ങനെയുള്ള കുറേ ടീമുകളുണ്ട്. അതായത് ഇവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കല്യാണം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഷർട്ടഴിച്ച് മാറ്റുന്നത് പോലെയാണ്. ഇവരുടെയൊക്കെ ജീവിതത്തിൽ വേറെ ഒരാളെ തോന്നുമ്പോഴവർക്ക് പിന്നെ സ്വീകരിക്കാം, അത് കഴിഞ്ഞ് കുറേ കഴിയുമ്പോൾ വലിച്ചെറിയാം, അതിൻ്റെ പേര് ലിവിങ് ടുഗദർ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലും ഇങ്ങനെ ഒരു പേര് കൂടും. ഉള്ള കാര്യം ഞാൻ പറയാം കേട്ടോ, ഇതിൽ ഇതിലൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ കല്യാണം കഴിച്ച് നല്ല തറവാടിയായിട്ട് ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ, ഇല്ലാന്നൊന്നും പറയുന്നില്ല. പക്ഷെ ചില ആൾക്കാർ ഈ ഇങ്ങനെയുള്ള ഒരു കൂറ ആയിട്ടുള്ള ഈ സംസാരം സംസാരിച്ചിട്ട് എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. ഈ ബഡായി ആര്യ എന്ന് പറഞ്ഞ ആദ്യം കല്യാണം കഴിച്ചത് ഈ അർച്ചന സുശീലൻ എന്ന് പറയുന്ന വ്യക്തിയുടെ സഹോദരനെയാണ്. അതിലൊരു കൊച്ചൊക്കെ ഉണ്ടായി. ആ കൊച്ചൊക്കെ ഉണ്ടായി കുറച്ചു കാലം അവർ തമ്മിൽ താമസിച്ച് കഴിഞ്ഞതിന് ശേഷം എന്തോ ഒരു അഭിപ്രായ വ്യത്യാസത്തിന് നേരെ പുറത്തു വന്നു. പുറത്തു വന്നു കഴിഞ്ഞതിന് ശേഷം നാലാം ക്ലാസ് മുതൽ ഒന്നിച്ചു പഠിക്കുന്ന ഏതോ ഒരുത്തനെയുമായിട്ട് പിന്നെ കമ്പനിയായി. അങ്ങനെ ആ കമ്പനി ആയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ബിഗ് ബോസിലേക്ക് അവസരം കിട്ടുന്നത്. ബിഗ് ബോസിൽ പോയി അവിടെ നമ്മളോട് എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട് ജാന് പുറത്തുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഡയലോഗും കാര്യങ്ങളൊക്കെ അടിക്കുന്നുണ്ടായിരുന്നു. ഏതായാലും തിരിച്ചു വന്നപ്പോഴേ ജാനിനെ കാണാനില്ല. ജാന് നോക്കുമ്പോഴേക്കും ഈ ആര്യയുടെ സുഹൃത്തായ ഗോപികയുടെ കൂടെ പിന്നെ താമസം തുടങ്ങിയിരിക്കുന്നു. ഇവരുടെയൊക്കെ പ്രണയത്തിൽ എന്ത് ആത്മാർത്ഥതയാണുള്ളത്? നിങ്ങളൊന്ന് പറ, എന്തെങ്കിലും ഒരു ആത്മാർത്ഥതയുണ്ടോ? നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ ഈ വീഡിയോ കാണുന്ന നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ വിവാഹം കഴിച്ചവരാണ്, നമ്മളൊക്കെ കുഞ്ഞുങ്ങളുണ്ട്, നമ്മളൊക്കെ അവരെ നല്ല രീതിയിൽ നോക്കുന്നവരാണ്. അല്ലാതെ നമ്മളൊക്കെ വിവാഹം കഴിഞ്ഞതിന് ശേഷവും മറ്റുള്ളവരെ തേടി പോകുന്നുണ്ടോ? അല്ലെങ്കിൽ മറ്റുള്ളവരെ പിന്നെ കാര്യത്തിൽ ഇടപെടാൻ പോകുന്നുണ്ടോ? എന്തുകൊണ്ടാണ് ഈ സിനിമാ താരങ്ങൾക്ക് മാത്രം ഇനി ഇവർ ഇങ്ങനെ എന്തെങ്കിലും സൃഷ്ടിച്ച് കഴിഞ്ഞാലേ കുറച്ച് ആൾക്കാർ ശ്രദ്ധിക്കുള്ളൂ എന്ന് കരുതിയിട്ടാണോ എന്നെനിക്കറിയില്ല. അതായത് ഇവരുടെയൊക്കെ ജീവിതത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം രണ്ടും മൂന്നും ആൾക്കാർ എങ്ങനെ കഴിച്ചാലും ഇവർ മൂന്ന് കല്യാണമൊക്കെ കഴിക്കുന്നവരൊക്കെ ഉണ്ട്.
അതായത് ഒന്ന് ലിവിങ് ടുഗദർ ആയിരിക്കും. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ലേറ്റസ്റ്റായിട്ട് നമ്മുടെ ഒരു നടിയുണ്ട്, സിനിമാ നടി, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം ലിവിങ് ടുഗദർ എന്ന് പറഞ്ഞിട്ട് കൂടിയിട്ടുണ്ട് ഒരുത്തൻ്റെ കൂടെ. ഇനി മൂന്നോ നാലോ കൊല്ലം കഴിയുമ്പോഴേക്ക് ഏതെങ്കിലും ഒരു കൊച്ചുണ്ടായിട്ട് അത് കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ മോങ്ങിക്കൊണ്ടിരിക്കും, അവൻ എന്നെ ചതിച്ചു, അവൻ ലിവിങ് ടുഗദർ ആയിരുന്നു, ഇപ്പോഴും വേറെ ഒരുത്തൻ്റെ കൂടെ പോയി എന്ന് പറഞ്ഞിട്ട്. അതായത് ആനകസ്റ്റിന് ഇതാണ് പറ്റിയത്. ആനകസ്റ്റിൻ ഇതുപോലെ തന്നെ ഒരു പിന്നെ എന്താ പറയുക വലിയ പ്രശസ്തനായ ഒരു ക്യാമറാമാനെ കല്യാണം കഴിച്ചു, ഭയങ്കരമായി ആഘോഷിച്ചു. ഇപ്പോഴേ ആനകസ്റ്റിൻ അവരെ വഴിക്കും പോയി, ഈ പിന്നെ ജോമോൻ എന്ന് പറയുന്ന ഈ ക്യാമറാമാൻ അവരെ വഴിക്കും പോയി. അപ്പോൾ അവിടെ അനാഥരായത് ആരാണ്? അവർക്കുള്ള കുട്ടികളാണ്. ഇങ്ങനെയാണ് ഇവരുടെയൊക്കെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇവർക്ക് എന്തുകൊണ്ട് ഇവർക്കൊന്നും മര്യാദയ്ക്ക് ജീവിച്ചുകൂടാ? ഞാൻ അത് ആലോചിക്കുന്നത്. അതായത് ഒരു ഭർത്താവിനെ ഒരു ഒന്ന് കെട്ടിയിട്ട് നല്ല സ്നേഹത്തിൽ ഈ സീരിയൽ അഭിനയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തൊഴിലാണ്. ഈ അഭിനയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരുമാതിരി ഇത് ഇതിനൊക്കെയുള്ള ലൈസൻസാണ്, അല്ലെങ്കിൽ രണ്ടും മൂന്നും പ്രേമിക്കാനും അതുപോലെ തന്നെ ഈ ലിവിങ് പാർട്ട്ണർ ഇതൊക്കെ പറഞ്ഞിട്ട് ആഘോഷിക്കാനുമുള്ള ഒരു ഇതല്ല എന്ന് നമ്മൾ മാറ്റിവെച്ചിട്ട് നമ്മൾ ഇതാ നേരെ അത് ജോലിയാണ്, ആ ജോലിക്ക് പോകുന്നു, തിരിച്ചു വരുന്നു, നമ്മളെ കുടുംബത്തിലുണ്ട്, നമ്മുടെ മക്കൾ, നമ്മുടെ ഭർത്താവ്, ഇങ്ങനെയുള്ള തരത്തിൽ ജീവിച്ചൂടെ? അതുപോലെ തന്നെ ആണുങ്ങളാണെങ്കിൽ ഭാര്യ, ഇങ്ങനെയുള്ള ഈ ആണുങ്ങൾക്ക് പലപ്പോഴും ഇല്ലാട്ടാ, അവർ ഭയങ്കര വികേന്ദ്രന്മാരാണ് ഈ സീരിയലിലെ. അതായത് ഈ ആണുങ്ങൾ പെണ്ണുങ്ങളെ കറക്കിയെടുക്കും, പക്ഷെ അവരെ കുടുംബം അവർ നല്ല സേഫാക്കിയിട്ടുണ്ടാവും. അവിടെ കുടുംബത്തിൽ ഇവർ പോവുകയും ചെയ്യും. ചില സമയത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ ഭാര്യ കിടക്കുന്ന കുറേ ദൂരെയായിരിക്കും, ഭാര്യയും കുട്ടികളൊക്കെ വീട് കുറച്ച് ദൂരെയായിരിക്കും. അപ്പോൾ ഇവൻ ഏതെങ്കിലും ഈ ഫ്ലാറ്റിൽ ചിലപ്പോൾ ഏതെങ്കിലും നടീൻ്റെ കൂടെയായിരിക്കും, പക്ഷേ ഭാര്യ അറിയില്ല. പക്ഷേ ഇതെല്ലാം കുറേ നാൾ കഴിഞ്ഞപ്പോഴേ ഈ ഈ ഒരു നടീനെ മല്ല അങ്ങ് നൈസായിട്ട് അങ്ങ് ഒഴിവാക്കും. ഒഴിവാക്കി കഴിഞ്ഞിട്ട് ഇപ്പം നേരെ ഇവൻ പോകുന്നത് ഭാര്യേൻ്റെ അടുക്കാണ്. അപ്പം അവരുടെ ആ ജീവിതവും ഇതൊക്കെ അങ്ങനെ അവിടെ കിടപ്പുണ്ട്. ഇവിടെ നഷ്ടമായിരിക്കാണ് ഇവൻ്റെ കൂടെ കൂടി നടിക്കാണ്. അപ്പം ഇന്നും എപ്പോഴും നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, അതായത് ഒരാളെ പോലും നമ്മൾ ഈ ഒരു കാര്യത്തിൽ വിശ്വസിച്ചുകൂടാ. എന്തിന് വിശ്വസിക്കണം? എന്തിന് മറ്റുള്ളവന് നമ്മൾ ഇത് ആക്കി കൊടുക്കണം? എൻ്റെ ജാന് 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 എന്ന് പറഞ്ഞിട്ട് ഇത് കേൾക്കുമ്പോഴേ നമുക്ക് ഭ്രാന്താവുമായിരുന്നു, മനസ്സിലായ? എന്നാൽ അത് മാത്രവുമല്ല, ഇതിനിടയ്ക്കൊരു വേട്ടാവളിയം വിളിച്ചിട്ട് വളരെ മോശമായ രീതിയിൽ ആര്യോട് സംസാരിക്കുന്നത് കേട്ടു. അതായത് അവനൊക്കെ ഇങ്ങനെ വിളിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? മറ്റൊരു സ്ത്രീയെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവരെന്തെങ്കിലും പറയും. എന്തുകൊണ്ടാണ് ആര്യ അന്ന് മിണ്ടാതിരുന്നത്? ആര്യൊന്നും പറയുന്നില്ല. നേരെ മറിച്ച് എനിക്ക് തോന്നിയിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വാർത്തക്ക് വേണ്ടിയിട്ടാണ്. നമ്മൾ കുറച്ച് ഓവറായി കഴിഞ്ഞാലേ ആൾക്കാർ ശ്രദ്ധിക്കുള്ളൂ എന്ന് വെറുതെ പറയുന്നൊന്നുമല്ല. ചില ആൾക്കാർ നല്ല രീതിയിൽ ഓവറാകാറുണ്ട്, പലതരത്തിലും ഓവറാകാറുണ്ട്, എന്തെങ്കിലും ഒരു ശ്രദ്ധ കിട്ടട്ടെ എന്ന് കരുതിയിട്ട്. ഇപ്പോഴീ അന്ന് ഒരു വേട്ടാവളിയം വിളിച്ചപ്പോഴേ ഇങ്ങനെ മോശമായിട്ടുള്ളൊരു വാക്ക് പറയുമ്പോഴേ അതവിടെ കട്ട് ചെയ്ത് വെക്കുക, അത്ര തന്നെ. നമുക്കറിയാം ഇന്നത്തെ കാലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇൻ്റർനെറ്റ് കോളൊന്നും വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ആൾക്കാരൊന്നും കണ്ടെത്താനൊന്നും കഴിയില്ല. അതുപോലെ തന്നെ സാധാരണ കോളാണെങ്കിൽ ഇവരെ ആൾക്കാരെ കണ്ടെത്താൻ കഴിയില്ല. പിന്നെയാണോ ഇത്? പിന്നെ എന്തിനാണ് ഇത് ജനങ്ങളെ കേൾപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഇങ്ങനെ എനിക്ക് വരുന്നുണ്ടെന്ന്? ഇതുപോലെയുള്ള കോളുകൾ എല്ലാവർക്കും വരാറുണ്ട്.
ഒരുപാട് പേർക്ക് ഇങ്ങനെ മോശമല്ല മോശമായിട്ടുള്ള കോളുകളൊക്കെ വരും. പക്ഷേ അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ നിമിഷം അവനെടുത്ത് തൂക്കി വെളിയിലിടലാണ്, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇതിൻ്റെ പുറകെ പോയിട്ട് കുറേ കരഞ്ഞ് കാണിച്ച് കുറേ ഇതാക്കി എന്ത് കാര്യം? ഒരു കാര്യവും ഇല്ല. ഇവർ ഇത് കുറേ നാളായി തുടങ്ങിയിട്ടാണ് ഈ എന്നാ പറയണ്ടത്, എൻ്റെ കാമുകനെ മറ്റോള് കൊണ്ടുപോയി, എൻ്റെ കാമുകനെ മറ്റോ, ഇതെന്താന്ന് ഓന് മാത്രമേ ഉള്ളൂ. ഓൻ ആരുടെ ആ ഒരു ഒരുത്തൻ ആരാന്ന്? ഏ ഓന് ഓന് വേണ്ടെങ്കിൽ പിന്നെ ഇവളെന്തിനാണ് പുറകെ നടക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഓന് വേണ്ട, ഏ ഓന് ഓനൊരു കാമന, കാമദേവനാ. ഓന് മാത്രം ഒരു ഭയങ്കര ഇതുള്ളത് എന്തെന്ന് ഓൻ അങ്ങനെ ഒരു മനസ്സുണ്ടാ? ഓൻ ഈ ആര്യയോട് അങ്ങനെ ഒരു മനസ്സുണ്ടെങ്കിൽ ആ പിന്നെ ഓൻ വേറെ ആളെ കൂടെ പോവാ. അപ്പോൾ ശരിക്കും പറഞ്ഞ് ഈ aryabadayi ശരിക്കും രക്ഷപ്പെടൂലേ ചെയ്തത്. അതുകൊണ്ട് ഇനിയെങ്കിലും നല്ലൊരുത്തനെ തേടി കണ്ടുപിടിക്കുക, നല്ല ആത്മാർത്ഥതയുള്ള ഒരുത്തനാ. ഓനെ തേടി കണ്ടുപിടിച്ചിട്ട് ഒരു കാര്യം ചെയ്യും, അവനെയും കെട്ടിയിട്ട് നല്ല രീതിയിൽ ജീവിക്കാൻ നോക്ക്. കാരണം എന്താ വെച്ചാൽ ആദ്യത്തെ ഭർത്താവ് ഇപ്പം നല്ല സുഖത്തിൽ ജീവിക്കുന്നുണ്ട്, അർച്ചന എൻ്റെ സഹോദരൻ. അതായത് അവരിപ്പം നല്ല വേറെ ഒന്ന് കെട്ടി അടിപൊളിയായിട്ട് ജീവിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പറഞ്ഞവനും ഗോപികേൻ്റെ കൂടെ നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ട്. ഇപ്പം ഇവിടെ വന്നിട്ട് ഓരോ ചാനലിലും പോയിട്ട് ഇങ്ങനെ ഇൻ്റർവ്യൂ കൊടുത്ത് കരഞ്ഞ് കാണിച്ചുകൊണ്ട് യാതൊരു ഗുണവും ഇല്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നമുക്ക് മറ്റൊരു ബന്ധം, അത് നല്ല രീതിയിലുള്ള ബന്ധമായിരിക്കണം. അല്ലാതെ ഈ ഷർട്ട് അയച്ചു വെക്കുന്ന പോലെ ഇന്നൊരുത്തൻ നാളെ ഒരുത്തൻ, എന്തിങ്ങനെ എന്തിങ്ങനെ ഈ സീരിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനുള്ള ഒരു ലൈസൻസ് ആണെന്ന് നിങ്ങളാരും കരുതരുത്. ഈ സീരിയൽ താരങ്ങളുടെ കാര്യങ്ങൾ വരുമ്പോൾ ഇങ്ങനെ പലപ്പോഴും ഈ പിന്നെ നടിമാരാണ് ഇതിൻ്റെയൊക്കെ ബലിയാടാകുന്നത്. നടന്മാരൊക്കെ ഡീസൻറ്റുകളാണ്, അവന്മാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കള്ളന്മാരാണ്, ഡീസൻ്റായിട്ട് നടിക്കും. അതാണ് പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, കുറച്ച് നാളെ മുമ്പ് പിന്നെ ഈ ലോകം വിട്ടുപോയൊരു നടിയുണ്ടായിരുന്നു. ആ നടി ഇതേപോലെയാണ്, ഈ ഒരുത്തനെ വിശ്വസിച്ച് വിശ്വസിച്ചിട്ട് ഓൻ്റെ കൂടെയായിരുന്നു താമസം. അത് വീട്ടുകാർക്കും അറിയില്ല, ഈ പിന്നെ മറ്റവൻ്റെ ഭാര്യക്കും അറിയില്ല. ഇവൻ ഭാര്യയായിട്ട് നല്ല ബന്ധമാണ്, ഇവളുമായിട്ട് നല്ല ബന്ധമാണ്. ഇങ്ങനെയൊരു ജീവിതം എന്തിനാണ് ഇങ്ങനെയൊരു ജീവിതം? അതൊന്ന് പറ നിങ്ങളൊന്ന്. അതുകൊണ്ട് തന്നെ എൻ്റെ ബഹുമാനപ്പെട്ട ആര്യയോട്, ആര്യ ബഡായിയോട് പറയാനുള്ളത്, ഇനിയും ഓരോ സ്ഥലത്ത് പോയിട്ട് ഈ ജാൻ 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 എന്ന് പറഞ്ഞ് ഒന്നും പറയാതെ വിട്ടുകളാ, ഒഴിവായികളാ, അത്ര തന്നെ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. നന്ദി, നമസ്കാരം.